Ram, അപ്പുറത്ത് ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ. എല്ലാവരോടും പൂത്തുമ്പിനെ നമ്മൾ ദത്തെടുത്ത് വളർത്തുവാണെന്ന് അറിയിക്കുമ്പോൾ എന്തായാലും എതിർപ്പുണ്ടാകും. അതെങ്ങനെ നേരിടും റാം? ഒന്നാമത് റാമിന്റെ അമ്മക്കും പെങ്ങൾക്കും കൂടി ഇത് ഇഷ്ടമല്ലല്ലോ.
നീ ഇനി അതൊന്നും ചിന്തിക്കണ്ട, പൂത്തുമ്പി ഇനി നമ്മളുടെ മോളാ.
അമ്മ. <laughs> ഈ ഒരു വേളയിൽ എൻ്റെ എല്ലാ ടെൻഷനും പോയി. ഇനി ആരെന്ത് എതിർത്താലും എനിക്ക് കുഴപ്പമില്ല. പൂത്തുമ്പി നമ്മുടെ മോള് തന്നെയാ.
ബന്ധുക്കൾക്കൊക്കെ ഇവളെ പരിചയപ്പെടുത്തണം. അശ്വതിന്ന് റാമിന്നും കൂടി നമ്മൾ കണ്ടുപിടിച്ച അഭിരാമി എന്നുള്ള പേര് കൂടി ഇന്ന് റിവീൽ ചെയ്യണം. പൂത്തുമ്പി മോളെ, പേരിഷ്ടോയോ?
അവക്ക് ഇഷ്ടമായി വിളിച്ചത് കേട്ടില്ലേ?
എന്നാൽ ഇവളുടെ ബർത്ത്ഡേ എന്താണെന്ന് അറിയില്ലല്ലോ അശ്വതി.
ആ ട്രെയിനിൽ വെച്ച് അവർ പറഞ്ഞത് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്. ഒരു വയസ്സാകാറായിന്നാ പറഞ്ഞത്. ഇപ്പതേ 2 മാസം കഴിഞ്ഞില്ലേ? എന്തായാലും ഇവളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്തായാലും ഈ വർഷം പോട്ടെ, അടുത്ത വർഷം നമുക്ക് ഇവളുടെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കണം.
നമ്മൾ എന്നാണോ ഇവളെ ദത്തെടുത്തത് അന്നായിരിക്കും ഇവളുടെ ബർത്ത്ഡേ.
ഈ നാട്ടിൽ ആരും നടത്താത്ത പോലെ അത്ര അടിപൊളിയായിട്ട് നമ്മൾ ബർത്ത്ഡേ നടത്തണം.
എന്നാലും റാമിന്റെ അമ്മയും പെങ്ങളും കൂടി യോജിച്ചിരുന്നെങ്കിൽ എന്ത് രസമായേനല്ലേ.
അശ്വതി, നീ അത് വിട്ടേക്ക്. ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. എന്തായാലും നമ്മൾ ഇതിൽ നിന്ന് പിന്മാറുന്നില്ല.
ചക്കരക്കുട്ടി ഇങ്ങ് വാ, നമുക്ക് പോകണ്ടേ, പേരിടാൻ പോകണ്ടേ, അച്ഛന്റെ അമ്മയുടെ ബന്ധുക്കളെയൊക്കെ കാണണ്ടേ, വാ.
എന്റെ പൊന്ന് സത്യഭാമ ചേച്ചി, നിങ്ങളുടെ മോനും മരുമോൾക്കും ഇത് എന്തിന്റെ വട്ട? റെയിൽവേ പാളത്തിൽ കിടന്ന കൊച്ചിനെ എടുത്ത് വളർത്താൻ പോകുന്നു. എന്ത് പറയാനാ?
എടി ഗീതേ, ഇതിനൊക്കെ ഞാൻ എതിരാ. എന്റെ വാക്ക് അവൻ കേൾക്കുന്നില്ല. ആ അശ്വതിയുടെ വാക്കും കേട്ട് ഏതോ തെരുവിൽ കിടന്ന കൊച്ചിനെ എടുത്തോണ്ട് വന്നിരിക്കുവാ കുടുംബത്തിലേക്ക്. ഞാൻ എത്ര പറഞ്ഞു എന്നറിയോ വേണ്ടെന്ന്, അവൻ കേൾക്കുന്നില്ല. എന്നിട്ട് എല്ലാ ബന്ധുക്കളെയും വിളിച്ചിരിക്കുന്നു. പേരിടൽ ചടങ്ങാണ് പോലും.
എടി മീനു, നിനക്കെങ്കിലും പറഞ്ഞൂടായിരുന്നോ? ഞാൻ പറഞ്ഞതാ ചേട്ടൻ കേക്കണ്ടേ? എന്റെ പൊന്ന് സത്യഭാമ ചേച്ചി, ഇവർക്കധികം പ്രായമൊന്നുമില്ലല്ലോ. വല്ല കാര്യമുണ്ടോ ഈ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തേണ്ടത്? ഈ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുമ്പോ സ്വത്തൊക്കെ പകുതി അതിന്റെ പേരിൽ എഴുതി വെക്കേണ്ടി വരും. നിങ്ങളുടെ മോളെ പിന്നെ പഠിപ്പിക്കണ്ടേ? 10-20 വയസ്സായില്ലേ, എന്നെ കല്യാണം കഴിപ്പിക്കണ്ടേ? പകുതി സ്വത്താ തെരുവ് കൊച്ചിന് പോയി.
ഇല്ലടി ഇല്ല, എന്റെ കുഞ്ഞിനെ ദുഃഖത്തിലാക്കിയിട്ട് അവൻ ആ കുട്ടീനെ വളർത്തില്ല.
അത് തന്നെയാ ചേച്ചി നല്ലത്. ഇവർക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? ചേച്ചി മീനും കൂടി എങ്ങനെയെങ്കിലും അതിനെ ഇവിടെ നിന്ന് ഓടിക്കണം.
സത്യഭാമേ ചേച്ചി, എന്റെ മോൻ ചെയ്തു വെച്ച പണി കണ്ടു ചേച്ചി. അവൻ എന്റെയും എന്റെ മോള് മീനുവിന്റെയും വാക്ക് കേൾക്കാതെ തെരുവിൽ കിടന്ന കുഞ്ഞിനെ. ഞാൻ അറിഞ്ഞടി, അവൻ വിളിച്ചപ്പോ ഞാൻ കണക്കിന് കൊടുത്തതാ. പക്ഷെ അവനതൊന്നും കാര്യമാക്കില്ലെന്നാ പറഞ്ഞത്. ദത്തെടുത്തിരിക്കുന്ന പോലും. നീ പേടിക്കണ്ട, എന്തായാലും ചടങ്ങൊക്കെ കഴിയട്ടെ. നമുക്ക് ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കാം.
അയ്യേ, ദേ അവനും അവള് സ്റ്റേജിൽ വന്നല്ലോ.
റാം, എല്ലാരും എത്തിയിട്ടുണ്ട്. ഇനി പറയൂ റാം.
ഞങ്ങളുടെ ക്ഷണം അനുസരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, 2-3 മാസം മുമ്പ് ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ് ഈ മോളെ. ഒരുപാട് കേസൊക്കെ ആയിട്ട് നടന്നു. ഒടുവിൽ ഇവളെ ഞങ്ങൾ ദത്തെടുത്തു. അതെല്ലാ ബന്ധുക്കളെയും ഒന്ന് ഒഫീഷ്യലായി അറിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചടങ്ങ് വെച്ചത്.
ഇവൾ ഇനി മുതൽ ഞങ്ങളുടെ മോളായിട്ട് വളരും. ഞങ്ങളൊരു പേര് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളും അതേപോലെ തന്നെ ഇവളെ കാണണം. ഞങ്ങളുടെ മകളെ പോലെ കണ്ട് സ്നേഹിക്കണം. പിന്നെ ഇവക്ക് അറിവാകുന്നത് വരെ ഇവളെ ദത്തെടുത്തതാണെന്ന് ഞങ്ങൾ അറിയിക്കുന്നില്ല. ഇവക്കത് മനസ്സിലാക്കാനുള്ള പാകമായി എന്ന് പറയുമ്പോൾ മാത്രമേ ഞങ്ങളത് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. എല്ലാ ബന്ധുക്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണം.
എന്തായാലും ഇനി കുഞ്ഞിന്റെ നെയിം റിവീലിംഗ് ചടങ്ങാണ്.
അശ്വതിയുടെയും എന്റെയും പേര് ചേർത്ത് അഭിരാമി അശ്വതി റാം എന്നാണ് കുഞ്ഞിനിട്ടിരിക്കുന്ന പേര്.
വീട്ടിൽ ഞങ്ങൾ പൂത്തുമ്പിന്ന് വിളിക്കും. അഭിരാമി, രണ്ടുപേരിൽ നിന്നും കണ്ടുപിടിച്ച പേര് കണ്ടില്ലേ, കഷ്ടം. മീനുക്കുട്ടി, അയ്യോ മോളെ അവിടെ നിൽക്കാൻ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ.
എന്താ അശ്വതി ചേച്ചി, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പരീക്ഷയല്ലേ വരുന്നത്.
കണ്ടോ, പൂത്തുമ്പി മോളെ നിന്നെ വിളിക്കുക.
എന്റെ പൊന്നു ചേച്ചി, എനിക്ക് പരീക്ഷയാണ്. എനിക്ക് ഈ പൂത്തുമ്പിയുടെ വിശേഷമൊന്നും കേൾക്കാൻ സമയമില്ല, എനിക്ക് പോണം.
എന്തിനാ മീനു ഈ കുഞ്ഞിനോട് അരിശം? അമ്മയുടെ കാര്യം പോട്ടെന്ന് വെക്കാം, കാരണം അമ്മക്ക് പ്രായമായില്ലേ. നീ അങ്ങനെയാണോ? നീ ഒരു കോളേജ് സ്റ്റുഡന്റ് അല്ലേ? സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിച്ചു തരില്ലേ ആരുമില്ലാത്ത കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന്, അലിവും അനുകമ്പയൊക്കെ വേണോന്ന്? പിന്നെ എന്താ മീനു നീ ഇങ്ങനെ?
ആദ്യം ഇത് ആരുമില്ലാത്ത കുട്ടിയല്ലല്ലോ. എന്റെ ചേട്ടനും ചേച്ചിയും കൂടി ഇതിനെ ദത്തെടുത്തില്ലേ? ഇപ്പൊ ആരുമില്ലാണ്ടായത് എനിക്കാ. എന്റെ അച്ഛൻ മരിച്ചു, ചേട്ടൻ ഇപ്പൊ ഇവളെ ദത്തെടുത്ത് ഇവളുടെ പുറകെ. ഞാനല്ലേ ആരുമില്ലാണ്ടായത്?
എന്തിനാ മീനു ഇങ്ങനെയൊക്കെ പറയണ? പൂത്തുമ്പി നല്ല വേറെ ആര് വന്നാലും നീ തന്നെയായിരിക്കും ഞങ്ങൾക്ക് ഏറ്റവും വലുത്. നിന്റെ അമ്മ ഇത് വെറുതെ പറഞ്ഞു തന്നിരിക്കുന്നതാ.
ഓ സമ്മതിച്ചു, എന്റെ അമ്മ വെറുതെ പറഞ്ഞതാണ്. ഞാനിപ്പോ പൊയ്ക്കോട്ടെ, എനിക്ക് പഠിക്കണം.
എന്തൊക്കെ പറഞ്ഞിട്ട് ഇവക്ക് മനസ്സിലാകുന്നില്ലല്ലോ.
ഓ ചേച്ചിക്ക് നാണില്ലേ? എവിടെന്നും അറിയാത്ത ഈ കുട്ടീനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വളർത്താനായിട്ട്. ഇന്ന് പരിപാടിക്ക് വന്ന ബന്ധുക്കൾ മുഴുവൻ കളിയാക്കുമായിരുന്നു. കേട്ടിട്ട് എന്റെ തൊലി ഒലിഞ്ഞു പോയി. ഷോ, ഞാൻ ഇനി എങ്ങനെ കോളേജിൽ പോകും? എന്തായാലും എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇതറിയും.
നീ പൂത്തുമ്പിനോട് ഇത്തിരി പോലും സമയം ചെലവഴിക്കാത്തതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ തോന്നുന്നേ. നീ ഇവളൊന്ന് എടുത്തു നോക്ക്, ഇവളോടൊന്ന് സംസാരിച്ച് നോക്ക്, നിന്റെ ഇതെല്ലാം മാറും, നീ ഇവളെ സ്നേഹിക്കും.
എനിക്ക് പറ്റില്ല ചേച്ചി, എനിക്ക് പറ്റില്ല.
എന്താ പൂത്തുമ്പി മോളെ? ആ ഇറക്കാം ഇറക്കാം. മീനുക്കുട്ടി, ഇവളിപ്പോ പിടിച്ചു നിൽക്കാനൊക്കെ തുടങ്ങി, അതുകൊണ്ട് കയ്യിൽ നിന്നിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ബഹള. ഞാൻ എന്തായാലും ഇവളെ ഇവിടെ ഒന്ന് ഇരുത്തിയിട്ട് പോകാം. നീ ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പം വരാം.
അയ്യോ ചേച്ചി, എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
നീ പഠിച്ചോ മോളെ, ഇവളിവിടെ നടന്നോളും, പിടിച്ചൊക്കെ കയറാൻ നോക്കുന്നതാ.
എന്തൊരു ശല്യം ഇത്.
ഇവിടെ നിന്ന് 2 മിനിറ്റ് മാറി നിൽക്കാം. എന്തായാലും പൂത്തുമ്പി അവളുടെ അടുത്ത് ചെല്ലാതിരിക്കില്ല. അവക്ക് പൂത്തുമ്പിനെ സ്നേഹിക്കാതിരിക്കാനും പറ്റില്ല.
ഈ കൊച്ചു നീന്താനൊക്കെ തുടങ്ങിയോ? ശല്യം, നീന്തി നീന്തി എങ്ങോട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ഓ പാപ്പം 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 എന്നാ തോന്നുന്നു പറയുന്നേ. തിന്നണ വിചാരം മാത്രമേ ഉള്ളൂ ഈ കൊച്ചിന്. എന്താ എടുക്കുന്നേ? ബ്ലേഡ് അല്ലേ? അയ്യോ, ഈ കൊച്ചു ബ്ലേഡ് എടുക്കാൻ പോവാണല്ലോ. ഷോ, ഇതാരേ ബ്ലേഡ് ഇവിടെ കൊണ്ടുവന്നിട്ടേ? ഓ എന്റെ കൊച്ചി അത് എടുക്കല്ലേ, കൈ മുറിയും. ഓ അല്ലെങ്കിൽ ഈ കൊച്ചിന്റെ കൈ മുറിഞ്ഞ എനിക്കെന്താ? എന്തെങ്കിലും കാണിക്കട്ടെ, എനിക്ക് കുറെ പഠിക്കാനുണ്ട്.
പൂത്തുമ്പി മോളെ എന്ത് പറ്റി? അയ്യോ കൈ മുറിഞ്ഞ് ചോര വന്നല്ലോ. അയ്യോ അയ്യോ ബ്ലേഡോ? അയ്യോ ഇല്ല ഇല്ല, കാര്യല്ലേ കാര്യല്ലേ, വാ വാ.
ഓ പോയോ നാശം.
ഓ മനുഷ്യനെ കുറച്ചു നേരം വെറുതെ ഇരുത്തില്ലേ, ഈ കൊച്ചിന്റെ കരച്ചിൽ എവിടെ കേൾക്കാം, നാശം. എടി മീനു, നിനക്ക് മുറിയിൽ എങ്ങാനും പോയി പഠിച്ചൂടായിരുന്നോ?
ശരി അമ്മേ, ഇനി ഇവിടെ ഇരുന്ന് എങ്ങും പഠിക്കാൻ പറ്റൂലെന്നാ തോന്നണം. ഒടുക്കത്തെ കരച്ചിലാ കൊച്ചിന്റെ.
അല്ല, എന്തിനാ കൊച്ചിങ്ങനെ കിടന്ന് കാറുന്നേ?
അമ്മ അതിവിടെ നീന്തി നടക്കുമായിരുന്നു. തറയിൽ ബ്ലേഡ് ഉണ്ടായിരുന്നു. ബ്ലേഡ് എടുത്തത് കൈ മുറിച്ചെന്നാ തോന്നുന്നേ. ചേച്ചി അതിനെടുത്തോണ്ട് ഓടിയിട്ടുണ്ട്.
അങ്ങനെ തന്നെ വേണം, അവളുടെ ഒരു കൊച്ചു സ്നേഹം.
അശ്വതി കുഞ്ഞുറങ്ങിയോ?
എന്റെ പൊന്നു റാം, ഒന്നും പറയണ്ട, കരഞ്ഞു കരഞ്ഞ് കുഞ്ഞിപ്പോ ഉറങ്ങിയുള്ളൂ. ഓ, ഞാൻ ആകെ പേടിച്ചു പോയി. എവിടെ നിന്ന് കിട്ടിയെന്നാവോ ബ്ലേഡ്?
എന്തായാലും ശ്രദ്ധിക്കണ്ടേടോ, താൻ ഒറ്റക്ക് നിർത്തിയിട്ട് പോയത് ശരിയായില്ല.
റാം, ഞാൻ ഒറ്റക്കല്ല ആക്കിയിട്ട് പോയത്.
ഒറ്റക്കല്ലേ, വേറെ ആരാ ഉണ്ടായേ?
അത് റാമിനറിയാലോ, അമ്മക്കും മീനൂനൊന്നും ഈ കുഞ്ഞിനെ ഇഷ്ടമല്ല. ഇവളെ ഒന്ന് എടുത്താൽ മീനൂന് ഇഷ്ടപ്പെടുമെന്ന് കരുതി ഞാൻ മീനൂൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് പോയതാ. പക്ഷെ ബ്ലേഡ് വന്നത് അവളും കണ്ടില്ലാന്ന് തോന്നുന്നു. തറയിൽ എവിടെ ഒരു ബ്ലേഡ് കിടന്നിരുന്നു. കുഞ്ഞ് നീന്തിച്ചെന്നത് എടുത്തു. അങ്ങനെയാ കൈ മുറിഞ്ഞേ. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അന്നേരം ഞാൻ കുറേ പേടിച്ചു.
ഇത്രയും ചെറിയൊരു കുട്ടി ബ്ലേഡ് എടുത്ത് കൈ മുറിച്ചിട്ട് മീനു അത് കണ്ടില്ലേ?
അതെനിക്കറിയില്ല, അവള് പഠിക്കുമായിരുന്നു.
മീനു, മീനു,
എന്താ റാം, വേണ്ട.
മീനു മോളെ, എന്താ ഉണ്ടായത്? കൊച്ചിന്റെ കൈ എങ്ങനെയാ മുറിഞ്ഞത്?
കുട്ടിയുടെ കൈ എങ്ങനെയാ മുറിഞ്ഞെന്ന് ഏട്ടൻ എന്തിനാ എന്നെ വിളിച്ച് ചോദിക്കുന്നേ? എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ പരീക്ഷയ്ക്ക് പഠിക്കുമായിരുന്നു, ഞാൻ കണ്ടില്ല.
നിലത്ത് ബ്ലേഡ് കിടന്നു എന്ന് അശ്വതി പറഞ്ഞു. ആ ബ്ലേഡ് എങ്ങനെ വന്നു? മോള് കണ്ടില്ലേ കുഞ്ഞ് ബ്ലേഡ് എടുക്കുന്നത്?
എന്റെ പൊന്നേട്ടാ, ഞാൻ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. കുഞ്ഞിനെ നിലത്ത് കിടത്തിയിട്ട് പോയത് അശ്വതി ചേച്ചിയാണ്. അശ്വതി ചേച്ചിനോട് ചോദിക്കേ.
എന്താടാ റാമേ, എന്താ പ്രശ്നം? നീ എന്താ മീനുവിനെ ചോദ്യം ചെയ്യുന്നേ?
ചോദ്യം ചെയ്യുന്നു. അമ്മ എന്തൊക്കെയാ പറയുന്നേ?
ഞാനെല്ലാം കേട്ടോണ്ട് അപ്പുറത്ത് നിൽക്കുമായിരുന്നടാ. നിന്റെ ഈ എങ്ങാട്ടും കിടന്ന ഈ കുട്ടിയുണ്ടല്ലോ തെരുവി കിടന്ന്, അവളുടെ കൈ മുറിഞ്ഞതിന് എന്തിനാണ് എന്റെ മോളെ ചോദ്യം ചെയ്യുന്നേ?
അമ്മ എന്തിനാ അമ്മ അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്? കുഞ്ഞിന്റെ കൈ മുറിഞ്ഞത് കണ്ടില്ലെന്ന് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ദേ അശ്വതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുഞ്ഞിനെ ദത്തെടുത്തെങ്കിൽ രണ്ടുപേരും കൂടി വളർത്തിക്കൊള്ളണം. എന്റെ മോളെ ഏൽപ്പിക്കാൻ നിൽക്കരുത്. അവര് നിങ്ങളുടെ കുഞ്ഞിനെ നോക്കാനുള്ള ആയല്ല, മനസ്സിലായോ? അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? പൂത്തുമ്പിനെ ഇഷ്ടാവട്ടെ എന്ന് കരുതി ഞാനവിടെ ഇരുത്തി കൊടുത്തതാ. കുഞ്ഞിനെ എടുക്കുമ്പോ ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയുള്ള യാതൊരു വിചാരവും വേണ്ട കേട്ടല്ലോ. ഇനി നിനക്ക് കൊച്ചിനെ നോക്കാൻ പറ്റണ്ട എന്റെ മോള് പഠിക്കാനിരിക്കുമ്പോ എങ്ങാനും കൊണ്ടുവന്ന് കെടുത്തിട്ട് പോയാലുണ്ടല്ലോ വിവരം അറിയുന്നേ. നിന്നോട് കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കൊച്ചിനെ ദത്തെടുത്തെങ്കിൽ തനിയെ നോക്കിക്കൊള്ളണം.
എന്റെ പൊന്നമ്മ, ഞങ്ങൾ തനിയെ നോക്കിക്കോളാം. ബ്ലേഡ് വന്നത് എങ്ങനെയാണെന്നൊന്ന് ചോദിച്ചു പോയി, അത് തിരിച്ചെടുത്തു പോരെ.
കണ്ടോടി മീനുമോളെ, ഞാൻ പറഞ്ഞില്ലേ തെരുവി കിടന്നൊരു കുഞ്ഞിന് വേണ്ടി നിന്റെ ഏട്ടൻ നിന്നെ ചോദ്യം ചെയ്യുന്നു, നിന്നെ തള്ളി പറയുന്നു. എന്റെ മീനുമോളെ, നിനക്ക് ആരുമില്ലാണ്ടായി പോയല്ലോ.
അമ്മ ഇതെന്താ?
അമ്മയുടെ കാലം വരെ നിനക്ക് ഞാനുണ്ടാകും. അത് കഴിയുമ്പോ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാ.
മീനു, നീ അമ്മ പറയുന്നതൊന്നും കേട്ട് തുള്ളാൻ നിൽക്കണ്ട കേട്ടല്ലോ. നീ എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടത് തന്നെയാ. ഈ കുഞ്ഞിന് ദത്തെടുത്തെന്ന് പറഞ്ഞ അമ്മ എന്തൊക്കെയാ പറയുന്നേ?
റാം വേണ്ട.
ശരിയാ, അമ്മേനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഭാര്യ പോയതിന്റെ പുറകെ പോയത് കണ്ടില്ലേ പെങ്കോന്തൻ.
അമ്മ പറഞ്ഞത് ശരിയാ. ചേട്ടൻ ആദ്യമായിട്ടാ ആ തെരുവ് കൊച്ചിന് വേണ്ടി എന്നോട് വഴക്കിടാൻ വന്നത്. ഇനി ആ തെരുവ് കൊച്ചിനെ ഇവിടെ നിന്ന് ഞാൻ അടിച്ചിറക്കും.